ഹലോ, എല്ലാവർക്കും Devas moms Life-ലേക്ക് സ്വാഗതം. ഇന്ന് നന്ദയുടെ സ്കൂളിൽ വെച്ചിട്ടൊരു nadakakalari നടന്നിട്ടുണ്ടായിരുന്നേ. ഡയറക്ടറും സ്റ്റേജ് പെർഫോമറും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ശ്രീ വിനോദ് കീഴടത്തിൻ്റെ കീഴിലായിരുന്നു ഇങ്ങനെയൊരു nadakakalari നമ്മൾ സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ മാനേജറായ സ്വാമിജി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. സ്കൂളിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം, nadakakalari എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെന്താണെന്ന് അറിയാനുള്ളൊരാകാംക്ഷ മോൾക്കുണ്ടായിരുന്നു. ഞാനതേപ്പറ്റി പറഞ്ഞു കൊടുത്തെങ്കിലും അതെന്താണെന്ന് അവൾ അതിൽ പങ്കെടുത്ത് മനസ്സിലാക്കുന്നതാവും കൂടുതൽ ഉത്തമമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവളെ ആ പരിപാടിയിലേക്ക് പങ്കെടുപ്പിച്ചത്. വെക്കേഷനായിട്ട് മക്കൾ മറ്റൊരു ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ ആ ക്ലാസ് ഒഴിവാക്കി ഇവിടെ വന്നത് എന്തുകൊണ്ടും നന്നായെന്ന് എനിക്ക് ഈ ക്ലാസ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അത്ര മനോഹരമായിട്ടാണ് സാറ് ഓരോ കുട്ടികളെയും വിളിച്ച് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതും അവരെ ഒരു കഥാപാത്രമായിട്ട് എങ്ങനെ മാറാമെന്ന് പഠിപ്പിക്കുന്നതും ഒക്കെ. അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. കുഞ്ഞു മക്കളെ അവർക്ക് ഇഷ്ടമുള്ള ഓരോരോ കഥകളിലെ കഥാപാത്രങ്ങളായിട്ട് അദ്ദേഹം മാറ്റിയെടുത്തത് വളരെ പെട്ടെന്നാണ്. നമ്മളങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു കൗതുകമുള്ള കാഴ്ചയായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾക്ക് ഈ അഭിനയത്തോടൊക്കെയാണ് കൂടുതൽ താല്പര്യം വരുന്നത്. എല്ലാവരും ഈ റീൽസ് ചെയ്യാനും ഒക്കെ ആയിട്ടാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അതിപ്പോൾ വലിയ ആൾക്കാർ കുട്ടികളെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെയൊക്കെ ഒരു ക്ലാസ്, പിന്നെ നാടകം എന്താണെന്ന് കുട്ടികൾക്ക് പൊതുവേ വലിയ അറിവില്ല. നാടകത്തിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കഥാപാത്രത്തിനും അതിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള ഓരോരോ ചലനങ്ങൾ പോലും അതെങ്ങനെയായിരിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് സാറ് ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഭിനയം എന്ന് വെച്ചാൽ അത് എന്തെങ്കിലും ഒരു കാട്ടിക്കൂട്ടലല്ല, മറിച്ച് അതത്ര മനോഹരമായി തീരണമെങ്കിൽ അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് ഏതൊക്കെ രീതിയിൽ ചെയ്യണം എന്നൊക്കെ സാറ് പറഞ്ഞു കൊടുക്കുന്നത് വളരെ രസകരമായിട്ടുള്ള രീതിയിലായിരുന്നു. കുട്ടികൾക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാനും പറ്റും വലിയവരെക്കാളും. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഉള്ളിൽ ഉറങ്ങി കിടന്നിട്ടുണ്ടായിരുന്ന മാടമ്പള്ളിയിലെ ചിത്തരോഗിയെ പുറത്തെടുക്കാനും സാറൊരു ശ്രമം നടത്തി കേട്ടോ. എന്തായാലും അത് വളരെ മോശമായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതേപോലെ സ്റ്റേജിലൊക്കെ കയറി ഓരോ പെർഫോമൻസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ സന്തോഷമായി ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ. ഈ വെക്കേഷന് കുട്ടികൾക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് ഈ ക്ലാസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു അനുഭവം നമുക്ക് തന്ന വിനോദ് സാറിനും പിന്നെ ഇതിനൊരു അവസരം ഒരുക്കിയ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിനും ഈ ഒരു സമയത്ത് ഞാനൊരു thanks പറയാണ് കേട്ടോ.